നല്ലൊരു ക്രെഡിറ്റ് റിപ്പോർട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി ഇനി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഒട്ടുമിക്കവരും അതിനെപ്പറ്റി ബോധവാന്മാരാണ്. നമ്മളൊരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്രെഡിറ്റ് കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മൾ മനസ്സിലാക്കാറുണ്ട്. നമുക്ക് നല്ലൊരു സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ വേഗത്തിൽ ലോൺ കിട്ടാനും അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് ആപ്ലിക്കേഷൻ അപ്രൂവ് ആകാനും കാരണമാകും. ഇനിയിപ്പോൾ നമുക്ക് മോശം റിപ്പോർട്ടാണുള്ളതെങ്കിൽ നമ്മളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടും. അത് മാത്രമല്ല, പലതരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾക്കും ഇപ്പോൾ ക്രെഡിറ്റ് റിപ്പോർട്ട് പരിഗണിച്ച് തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മുടെ റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ക്രെഡിറ്റ് വർത്തിനെസ് അതുപോലെ തന്നെ നമ്മുടെ ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റിയൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ക്രെഡിറ്റ് സ്കോർ അല്ലെങ്കിൽ ക്രെഡിറ്റ് റിപ്പോർട്ട് എന്ന് പറയുവാൻ നേരത്ത് ഒട്ടുമിക്കവരുടെ മനസ്സിലേക്ക് വരുന്ന വേർഡ് എന്ന് പറയുന്നത് സിബിലായിരിക്കും. cibil score അല്ലെങ്കിൽ സിബിൽ റിപ്പോർട്ട്. എന്നാൽ ഇന്ത്യയിലുള്ള നാല് ഏജൻസികളിൽ ഒന്ന് മാത്രമാണ് സിബിൽ. സിബിലിനെ കൂടാതെ നമുക്ക് ഇന്ത്യയിൽ ഇക്യുഫാക്സ് ഉണ്ട്, അതുപോലെ തന്നെ എക്സ്പീരിയൻ ഉണ്ട്, ക്രിഫ് എന്നിങ്ങനെ നാല് ക്രെഡിറ്റ് ഇൻഫർമേഷൻ ഏജൻസീസാണ് നമ്മുടെ ഇന്ത്യയിലുള്ളത്. ഇതിൽ കൂടുതലും ഉപയോഗിക്കപ്പെടുന്നത് സിബിലാണ്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ടും സിബിലിനോട് ഫെമിലിയർ ആയിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. ഇനി ഈ ഒരു ക്രെഡിറ്റ് ഇൻഫർമേഷൻ ഏജൻസീസിൻ്റെ വർക്കിംഗ് മോഡൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഏജൻസികൾ ഒരു സെൻട്രൽ ഏജൻസി ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. ഇവർ നമ്മുടെ രാജ്യത്തുള്ള മറ്റു ബാങ്കുകൾ അതുപോലെ തന്നെ ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളുമായിട്ടൊക്കെ ലിങ്ക്ഡ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പോയിട്ട് ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ലോൺ കിട്ടി കഴിയുവാൻ നേരത്ത് അതിനെപ്പറ്റിയുള്ള എല്ലാ ഇൻഫർമേഷനും നമ്മൾ അപ്ലൈ ചെയ്യുന്ന ആ ഒരു ബാങ്ക് അല്ലെങ്കിൽ ബാങ്കിതര ധനകാര്യ സ്ഥാപനം ഈ ക്രെഡിറ്റ് ഇൻഫർമേഷൻ ഏജൻസീസിനെ റിപ്പോർട്ട് ചെയ്യും. എന്നിട്ട് ഇവർ ഈ ഒരു റിപ്പോർട്ട് കീപ്പ് ചെയ്യും, ഒരു റെക്കോർഡായിട്ട് കീപ്പ് ചെയ്യും നമ്മുടെ പേരിൽ. എന്നിട്ട് ആ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കൊരു സ്കോർ നൽകും. ഈ നാല് ബ്യൂറോകളും നാല് രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. അവരുടെ അൽഗോരിതം ഡിഫറൻ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ സ്കോറൊക്കെ ഡിഫറൻ്റ് ആയിരിക്കും. നമുക്ക് സിമിലർ സ്കോർ ആയിരിക്കില്ല നാല് ബ്യൂറോകളിലും ഉള്ളത്. ഉദാഹരണമായിട്ട് നമ്മുടെ cibil score എന്ന് പറയുന്നത് എഴുന്നൂറ്റമ്പത് ആണെങ്കിൽ എക്സ്പീരിയൻസ് സ്കോർ ഒരു പക്ഷേ എണ്ണൂറ് ഉണ്ടാകും. സോ സ്കോറിൽ ഡിഫറൻസ് ഉണ്ടാകും. സ്കോർ റേഞ്ച് വരുന്നത് മുന്നൂറിനും തൊള്ളായിരത്തിനും ഇടയിലായിരിക്കും. നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് നമ്മുടെ റിപ്പോർട്ടാണ്. നമ്മുടെ റിപ്പോർട്ടിൽ റെഡ് ഫ്ലാഗ് വീഴാതെ നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ റിപ്പോർട്ട് എല്ലാ ഏജൻസികളിലും സിമിലർ ആയിരിക്കും. അതിലുള്ള ഡാറ്റാസും കാര്യങ്ങളൊക്കെ സിമിലർ ആയിരിക്കും. നമുക്ക് ഏതൊക്കെ ബാങ്കിൽ നമുക്ക് ക്രെഡിറ്റ് അക്കൗണ്ട് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ റീപേയ്മെന്റ് ഹിസ്റ്ററി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് എല്ലാം സിമിലർ ആയിരിക്കും. പിന്നെ അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു കാലതാമസം ബ്യൂറോകൾക്കനുസരിച്ച് വന്നേക്കാം. സോ ഈ രീതിയിൽ ബാങ്കുകളും മറ്റു ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളും നമ്മളുടെ ക്രെഡിറ്റ് ഇൻഫർമേഷൻ ഇത്തരത്തിലുള്ള ക്രെഡിറ്റ് ഇൻഫർമേഷൻ ബ്യൂറോകളെ റിപ്പോർട്ട് ചെയ്യും. ബ്യൂറോകൾ അത് റെക്കോർഡായിട്ട് കീപ്പ് ചെയ്യും. പിന്നീട് നമ്മളൊരു സ്ഥാപനത്തിൽ പോയിട്ട് ലോണിന് ഇല്ലെങ്കിൽ ഒരു കാർഡിന് വേണ്ടിയൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇവർ നമ്മുടെ റെക്കോർഡ് പരിശോധിക്കും. നമുക്ക് ലോൺ നൽകി കഴിഞ്ഞാൽ അവർക്ക് എത്രമാത്രം റിസ്ക് വരുന്നുണ്ട്, നമ്മൾ കറക്റ്റായിട്ട് റീപേ ചെയ്യുമോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് അവർ നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് പരിശോധിക്കും. ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ പോയ ബാങ്ക് അല്ലെങ്കിൽ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനം ഏതെങ്കിലും ഒരു ബ്യൂറോയെ സമീപിച്ച് നമ്മുടെ റിപ്പോർട്ട് വാങ്ങും. ബ്യൂറോകളെ സംബന്ധിച്ചിടത്തോളം അവർ എല്ലാ സ്ഥാപനങ്ങളുമായിട്ട് ലിങ്ക്ഡ് ആണ്. നമ്മുടെ എല്ലാ ബാങ്ക് അല്ലെങ്കിൽ ബാങ്കേതര ധനകാര്യ സ്ഥാപനങ്ങളിലുമുള്ള നമ്മളുടെ ക്രെഡിറ്റ് ഇൻഫർമേഷൻ അവരുടെ കയ്യിലുണ്ടാകും. ഈ രീതിയിലാണ് ക്രെഡിറ്റ് ഇൻഫർമേഷൻ ഏജൻസീസ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ റിപ്പോർട്ട് വാങ്ങിയ ശേഷം അത് പരിശോധിച്ചാണ് നമുക്ക് ലോൺ നൽകണോ വേണ്ടയോ എന്ന് ബാങ്കിലെങ്കിൽ മറ്റു ബാങ്കിതര ധനകാര്യ സ്ഥാപനം നിശ്ചയിക്കുന്നത്. റിസ്ക് ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉയർന്ന പലിശ ഈടാക്കുകയും ചെയ്യും. ഇപ്പോൾ നിലവിൽ ക്രെഡിറ്റ് ഇൻഫർമേഷൻ ഏജൻസികളുമായി ബന്ധപ്പെട്ടുള്ള പരാതികളൊക്കെ ഉയർന്ന സാഹചര്യത്തിൽ ആർ ബി ഐ കുറേയധികം മാർഗ്ഗനിർദ്ദേശങ്ങൾ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നൊരു പുതിയ ഒരു നിർദ്ദേശമാണ്. അത് ഇപ്പോൾ ബാങ്കുകളും ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങളും ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും ക്രെഡിറ്റ് ഇൻഫർമേഷൻ ഏജൻസികളെ റിപ്പോർട്ട് ചെയ്യണമെന്നാണ്. ഇപ്പോൾ നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ മാസത്തിൽ ഒരു തവണ ഏതെങ്കിലും ഒരു ദിവസം, ഇല്ലെങ്കിൽ ഈ ബ്യൂറോയും അതുപോലെ തന്നെ ബാങ്ക് അല്ലെങ്കിൽ ബാങ്ക് ബാങ്കിതര ധനകാര്യ സ്ഥാപനവുമായിട്ടുള്ള ടൈപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാകും. ആ ഒരു പർട്ടിക്കുലർ ടൈം ഫ്രെയിമിലായിരിക്കും നമ്മളുടെ റിപ്പോർട്ട് ഈ ഒരു ധനകാര്യ സ്ഥാപനം ക്രെഡിറ്റ് ഇൻഫർമേഷൻ ബ്യൂറോയെ റിപ്പോർട്ട് ചെയ്യുന്നത്. പുതിയ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അതിന് പകരം ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും ബാങ്കില്ലെങ്കിൽ ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ നമ്മളുടെ ക്രെഡിറ്റ് ഇൻഫർമേഷൻ ബ്യൂറോകളെ റിപ്പോർട്ട് ചെയ്യണമെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഇത് നടപ്പിലാക്കാനാണ് നിർദ്ദേശത്തിൽ പറയുന്നത്. ഇതുകൊണ്ട് നമുക്കും ഗുണമുണ്ട്, ആസ് എ യൂസർ എന്ന രീതിയിൽ നമുക്കും ഗുണമുണ്ട്, അതുപോലെ തന്നെ ബാങ്കുകൾക്കാണെങ്കിലും മറ്റു ധനകാര്യ സ്ഥാപനങ്ങൾക്കാണെങ്കിലും അതുകൊണ്ട് ഗുണമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ വേഗത്തിൽ നമ്മളുടെ ഇൻഫർമേഷൻ റിപ്പോർട്ടിൽ അപ്ഡേറ്റ് ആയി കിട്ടും. ഇപ്പോൾ നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു റിപ്പോർട്ട് അപ്ഡേറ്റ് ആകണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഡിപ്പെൻഡ്സ് ഓൺ നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു ധനകാര്യ സ്ഥാപനം ഏത് ടൈം ഫ്രെയിമിലാണ് നമ്മളുടെ ഇൻഫർമേഷൻ, നമ്മുടെ ആ ഒരു ഡാറ്റ ബ്യൂറോക്ക് കൈമാറുന്നത് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചില ബാങ്ക് അല്ലെങ്കിൽ ബാങ്കിതര ധനകാര്യ സ്ഥാപനമാണെങ്കിൽ എല്ലാ മാസവും കൃത്യമായിട്ട് ഓരോ മാസം ഇടവിട്ട് അത് അപ്ഡേറ്റ് ആവുന്നുണ്ടാകും. ചില സമയത്തൊക്കെ നമുക്ക് രണ്ട് മാസമൊക്കെ എടുക്കാറുണ്ട് നമ്മളുടെ ഒരു റെക്കോർഡ് അപ്ഡേറ്റ് ആയി കിട്ടണമെങ്കിൽ. അപ്പോൾ ആ ഒരു കാലതാമസം നമുക്ക് ഒഴിവാക്കി കിട്ടും. കാരണം എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും ധനകാര്യ സ്ഥാപനം നമ്മൾ നമ്മളെ പറ്റിയുള്ള നമ്മളുടെ ക്രെഡിറ്റ് ഇൻഫർമേഷൻ ബ്യൂറോകളെ റിപ്പോർട്ട് ചെയ്യും. ഇനി ധനകാര്യ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഏറ്റവും അക്യുറേറ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് കിട്ടും. കാരണം ഓരോ രണ്ടാഴ്ച ടൈം ഫ്രെയിമിൽ പുതിയ പുതിയ ഡാറ്റ ആഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ അവർക്ക് കൂടുതൽ അക്യുറേറ്റ് ആയ റിപ്പോർട്ട് കിട്ടും. അപ്പോൾ ഇതാണ് കഴിഞ്ഞ ദിവസം വന്നൊരു നിർദ്ദേശം എന്ന് പറയുന്നത്. ഇത് കൂടാതെ കുറച്ച് നാളുകൾക്ക് മുമ്പ് കുറച്ച് നിർദ്ദേശങ്ങൾ ആർ ബി ഐ പങ്കുവച്ചിരുന്നു. അവ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തേത്, ഏതെങ്കിലും ഒരു ധനകാര്യ സ്ഥാപനം നമ്മുടെ റിപ്പോർട്ട് ആക്സസ് ചെയ്യുന്ന സമയത്ത് ഇത് കസ്റ്റമറിനെ എസ് എം എസ് വഴിയോ ഇമെയിൽ അലർട്ട് വഴിയോ അറിയിക്കണം, ഇന്ന ധനകാര്യ സ്ഥാപനം നിങ്ങളുടെ റെക്കോർഡ് ആക്സസ് ചെയ്തുവെന്ന്. അപ്പോൾ ഇത് നടപ്പിലായി തുടങ്ങി എന്നാണ് അറിയാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ ഒന്ന് മുതൽ അത് നടപ്പിലാക്കണം എന്നായിരുന്നു നിർദ്ദേശം. അത് വർക്കിംഗ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ നിലവിൽ നമ്മൾ ഏതെങ്കിലും ഒരു കാർഡിനൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് മെസ്സേജൊക്കെ വരുന്നുണ്ട്, ഇന്ന സ്ഥാപനം നിങ്ങളുടെ റിപ്പോർട്ട് ആക്സസ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ വന്ന ആർ ബി ഐയുടെ മറ്റൊരു നിർദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഒരു ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റീസൺ കസ്റ്റമറിനെ അറിയിക്കണം. ഇപ്പോൾ നിലവിൽ നമ്മളൊരു ലോണിന് അപ്ലൈ ചെയ്തു അല്ലെങ്കിൽ ഒരു കാർഡിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് റിജക്റ്റഡ് എന്ന് പറഞ്ഞ് ഒരു നോട്ടിഫിക്കേഷൻ വരിക മാത്രമാണ് ചെയ്യുന്നത്. അല്ലാതെ എന്തുകൊണ്ട് അതിൻ്റെ റീസൺ നമുക്കറിയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് റിജക്റ്റ് ചെയ്യാനുള്ള റീസൺ കൂടി കസ്റ്റമറിനെ അറിയിക്കണം എന്നാണ് ആർ ബി ഐയുടെ നിർദ്ദേശം എന്ന് പറയുന്നത്. ഇങ്ങനെ അറിയിച്ചു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് അതിനെപ്പറ്റി മനസ്സിലാക്കാനും ആ ഒരു തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ പറ്റുകയും ചെയ്യും. ആർ ബി ഐയുടെ മറ്റൊരു നിർദ്ദേശം വർഷത്തിൽ ഒരു തവണ സൗജന്യ റിപ്പോർട്ട് നൽകണം എന്നാണ്. നമുക്ക് എല്ലാ ക്രെഡിറ്റ് ബ്യൂറോകളിലും നമുക്ക് വർഷത്തിൽ ഒരു തവണ സൗജന്യ റിപ്പോർട്ട് എടുക്കുവാനായിട്ട് സാധിക്കും. അത് ഓൾറെഡി ഉള്ളൊരു സംവിധാനം തന്നെയാണ്. പക്ഷേ പല ബ്യൂറോകളുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അത് കണ്ടെത്താനായിട്ട് സാധിക്കില്ല. അവർ ഏതെങ്കിലുമൊക്കെ പേജിൽ ഒളിപ്പിച്ചായിരിക്കും വെച്ചിരിക്കുന്നത്. നമുക്ക് ഒരു സാധാരണ യൂസറിനെ സംബന്ധിച്ചിടത്തോളം അത് കണ്ടെത്താനായിട്ട് ബുദ്ധിമുട്ടാണ്. അത് മാറ്റിയിട്ട് ഏതൊരു കസ്റ്റമറിനും ഈസി ആയിട്ട് അവരുടെ റിപ്പോർട്ട് പരിശോധിക്കാൻ പറ്റത്തക്ക രീതിയിൽ വെബ്സൈറ്റിൽ കൃത്യമായിട്ട് നമ്മുടെ റിപ്പോർട്ട് ആക്സസ് ചെയ്യാനുള്ളൊരു ലിങ്ക് നൽകണമെന്നാണ് ആർ ബി ഐയുടെ നിർദ്ദേശം. മറ്റൊരു നിർദ്ദേശം, ഡ്യൂ വരുത്തി കഴിഞ്ഞാൽ ആ ഒരു ഡ്യൂ ക്രെഡിറ്റ് ഇൻഫർമേഷൻ ബ്യൂറോയെ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് കസ്റ്റമറിനെ അറിയിക്കണമെന്നാണ്. കസ്റ്റമറിന് ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ എസ് എം എസ് അലർട്ട് വഴിയോ ഡ്യൂ ആയിട്ടുണ്ട്, ഇത് ക്രെഡിറ്റ് ഇൻഫർമേഷൻ ബ്യൂറോയെ റിപ്പോർട്ട് ചെയ്യാൻ പോവുകയാണെന്ന് അറിയിക്കണമെന്നാണ് മറ്റൊരു നിർദ്ദേശം. പിന്നെ ഇപ്പോൾ മിക്കവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ റിപ്പോർട്ടിൽ തെറ്റുകൾ കടന്നു കൂടുന്നത്. തെറ്റുകൾ പല രീതിയിൽ വരാം. ഇങ്ങനെ തെറ്റ് വന്നു കഴിഞ്ഞാൽ അത് തിരുത്തിയെടുക്കാൻ നല്ല പ്രയാസമാണ്. എവിടെ പോയി കംപ്ലൈൻറ്റ് ചെയ്യും? കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തിരുത്തി കിട്ടാനായിട്ട് നല്ല കാലതാമസമൊക്കെ ഉണ്ട്. സോ അത് മാറ്റാനായിട്ട് ആർ ബി ഐയുടെ കുറച്ച് നിർദ്ദേശങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തത് എന്താണെന്ന് വെച്ചാൽ ലോൺ നൽകുന്ന സ്ഥാപനം ഇത്തരത്തിലുള്ള ക്രെഡിറ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ പരിഹരിക്കാനായിട്ട് ഒരു നോഡൽ ഓഫീസറിനെ നിയമിക്കണം എന്നാണ്. മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം എന്തെന്ന് വെച്ചാൽ നമ്മൾ ഒരു പരാതി നൽകി മുപ്പത് ദിവസത്തിനുള്ളിൽ അത് പരിഹരിക്കപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ പിഴ നൽകണമെന്നാണ് മറ്റൊരു നിർദ്ദേശം. ഇത് ഡിപ്പെൻഡ്സ് ആണ്. മൊത്തത്തിൽ മുപ്പത് ദിവസമാണ് ഒരു പീരീഡ് വരുന്നത്. ഇപ്പോൾ നമ്മളൊരു കംപ്ലൈൻറ്റ് കൊടുത്തു, കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷം ബാങ്ക് ആ ഒരു കംപ്ലൈൻറ്റ് പരിഹരിച്ചില്ല, ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ പരിഹരിച്ചില്ല, അതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് ക്രെഡിറ്റ് ഇൻഫർമേഷൻ ബ്യൂറോക്ക് കൈമാറിയില്ല എന്നുണ്ടെങ്കിൽ ബാങ്കാണ് നമുക്ക് പിഴ നൽകേണ്ടത്. ഇനിയിപ്പോൾ ബാങ്ക് ആ ഒരു പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ക്രെഡിറ്റ് ഇൻഫർമേഷൻ ബ്യൂറോക്ക് കൈമാറി കൈമാറിയിട്ട് ഒമ്പത് ദിവസമായിട്ടും ക്രെഡിറ്റ് ഇൻഫർമേഷൻ ബ്യൂറോ ആ ഒരു പരാതി പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ ക്രെഡിറ്റ് ഇൻഫർമേഷൻ ബ്യൂറോ ആണ് നമുക്ക് നഷ്ടപരിഹാരം നൽകേണ്ടത്. നഷ്ടപരിഹാരമായിട്ട് ഓരോ ദിവസത്തിനും നൂറ് രൂപയാണ് നൽകേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ആർ ബി ഐയുടെ പുതിയ നിർദ്ദേശങ്ങൾ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.